അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. വളരെയേറെ ബഹുമാനാദരവുകൾ നിറഞ്ഞ അഭിവന്ദ്യരായ ഉബൈദുല്ലാഹ് ബാഖവി ഉസ്താദ്, അതുപോലെ തന്നെ ഹംസ മന്നാനി ഉസ്താദ്, റാഫി ബാഖവി ഉസ്താദ്, സ്നേഹധന്യരായ മുതഅല്ലിമീങ്ങളെ, അൽഹംദുലില്ലാ അൽ ഇസ്വാബ എന്ന നാമധേയത്തിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലുള്ള നമ്മളുടെ മർക്കസുൽ ഉലമാ ദർസിൻ്റെ ഫെസ്റ്റിന് സമാരംഭം കുറിക്കുകയാണ്. വർഷങ്ങളായി നമ്മളുടെ ദർസിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ഏറ്റവും വലിയ അഭിമാനമാണ് ഈ സ്ഥാപനത്തിലുള്ള വിദ്യാർത്ഥികളുടെ കലാവൈഭവങ്ങളിലുള്ള മുന്നേറ്റം. ആ മുന്നേറ്റത്തിനും അതേപോലെ തന്നെ ദഅവത്തിൻ്റെ സാധ്യതകളിൽ നമ്മളുടെ വിദ്യാർത്ഥികൾ മുന്നേറുന്നതിൻ്റെയും പരിശീലന കളരിയാണ്. അതിനു വേണ്ടിയിട്ടുള്ള പരിശീലനങ്ങളും പ്രോത്സാഹനങ്ങളും ലഭിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വേദിയാണ് ഫെസ്റ്റിൻ്റെ വേദികൾ. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെയും നമ്മളുടെ വിദ്യാർത്ഥികൾ നടത്തിയിട്ടുള്ള വലിയ മുന്നേറ്റങ്ങളുടെ തുടർച്ച ഈ ഒരു വർഷത്തിലും തുടരട്ടെ എന്ന് ഹൃദ്യമായി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട്, പ്രത്യേകിച്ച് നമ്മളുടെ മത്സരങ്ങളൊക്കെയും അതിൻ്റെ ഏറ്റവും തനതായ രൂപത്തിൽ കൃത്യമായിട്ട് ഒരു സദസ്സിൻ്റെ മുന്നിൽ ഏതൊക്കെ രൂപത്തിലാണ് ഒരു പരിപാടി അവതരിപ്പിക്കേണ്ടത് എന്ന ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ നല്ല അടക്കത്തോടുകൂടെയും ഒതുക്കത്തോടുകൂടെയും വാചാലതയോടുകൂടെയും നിങ്ങളുടെ പരിപാടികൾ മുന്നിലുള്ള ശ്രോതാക്കളുടെ മനം കവരുന്ന രീതിയിൽ അവതരിപ്പിക്കുക. അതിനു വേണ്ടിയിട്ടുള്ള പ്രയാണങ്ങളും പ്രവർത്തനങ്ങളും ഒരുക്കങ്ങളും പൂർത്തീകരിക്കുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇവിടെ ഇന്ന് മത്സരിക്കുന്നത് മൂന്ന് ടീമുകളാണ്. നമ്മൾക്കിനി മൂന്ന് ദിവസങ്ങളാണുള്ളത്, ഇന്നും നാളെയും മറ്റന്നാളും. ഈ മൂന്ന് ദിവസങ്ങൾ മൂന്ന് ടീമുകൾ തമ്മിലാണ് പോരാട്ടം. ആ മൂന്ന് ടീമുകളും വ്യത്യസ്തങ്ങളായ മത്സര പരിപാടികളിൽ പരസ്പരം മാറ്റുരയ്ക്കുമ്പോൾ അതിലേറ്റവും നന്നായി അധ്വാനിച്ച ടീമിനാണ് ഒന്നാം സ്ഥാനം നേടാൻ സാധിക്കുക എന്നതിലൊരു സംശയവുമില്ല. കാരണം ഭാഗ്യത്തിൻ്റെ അകമ്പടി പൊതുവെ ഫെസ്റ്റുകളിൽ ഉണ്ടാവാറില്ല. അധ്വാനത്തിൻ്റെ അകമ്പടിയാണ് ഫെസ്റ്റുകളിൽ ഉണ്ടാവുക. മത്സരമാകുമ്പോൾ ഏറ്റവും കൂടുതൽ അധ്വാനിച്ച അധ്വാനിക്കുന്ന, അധ്വാനിപ്പിക്കുന്ന ലീഡർമാർ തൻ്റെ കൂടെയുള്ള വിദ്യാർത്ഥികളെ നന്നായി ഒരുക്കി തയ്യാറാക്കി മത്സരക്കളരിയിലേക്ക് സർഗവസന്തത്തിന്റെ നിറ പെയ്ത്തായി അവരെ ഒരുക്കി തയ്യാറാക്കുന്നതിൻ്റെ ഏറ്റവും നല്ല രീതിയിൽ ഒരുക്കുന്നതാരാണോ ആ ടീമാണ് അന്തിമ വിജയത്തിലേക്ക് എത്തിച്ചേരുക. നിസ്സാരമായി അല്ലെങ്കിൽ അവഗണനയോടുകൂടെ അതൊക്കെ അത്ര മതി എന്ന ചിന്താഗതിയാണെങ്കിൽ അവർ രണ്ടാം സ്ഥാനത്തേക്കും മൂന്നാം സ്ഥാനത്തേക്കും പിന്തള്ളപ്പെടും. തീർച്ചയായും ഈ ഒരു മത്സരത്തിൽ എല്ലാ വിദ്യാർത്ഥികളും മികവുറ്റ പോരാട്ടം കാഴ്ചവെച്ചുകൊണ്ട് നിങ്ങളുടെ സർഗപരമായ കഴിവുകൾ, കലാപരമായ കഴിവുകൾ നാലാളുകളുടെ മുന്നിൽ എഴുന്നേറ്റു നിന്നുകൊണ്ട് അഭിമാനത്തോടെ പരിശുദ്ധമായ ദീനിൻ്റെ സുന്ദരമായ ആശയങ്ങളെ ഹൃദ്യമായി ചേർത്ത് വെച്ചു കൊടുക്കാൻ, പറയാൻ, പാടാൻ നമ്മൾക്ക് കഴിയണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. വരുന്ന തലമുറയിൽ ദീനീ വിജ്ഞാനത്തിൻ്റെ മധു പകർന്നു കൊടുക്കുന്ന വലിയ ആലിമീങ്ങളിൽ അള്ളാഹു നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഒരു സംഗമത്തിലേക്ക് മുഴുവൻ ഉസ്താദുമാരെയും വിദ്യാർത്ഥികളെയും ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു.